എൺപത് ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശ് കേന്ദ്രഭരണം നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന സംസ്ഥാനമാണ്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും യു പിയിൽ നടത്തിയ വൻ മുന്നേറ്റമാണ് കേന്ദ്രത്തിൽ ഭരണം പിടിക്കാൻ ബി ജെ പിക്ക് ശക്തി പകർന്നത്. ഇത്തവണ യു പിയിലെ പ്രധാന മത്സരം ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയും എസ് പിയും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ സഖ്യവും തമ്മിലാണ്. പഴയ പ്രഭാവമില്ലെങ്കിലും എഴുപത്തി ഒൻപത് സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മായാവതിയുടെ ബി എസ് പി മത്സരരംഗത്ത് സജീവമാണ്. ബി എസ് പിയുടെ സാന്നിധ്യം ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകളെ വലിയ തോതിൽ ഉലയ്ക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. എസ് പി കോൺഗ്രസ് സഖ്യത്തിന്റെ മുസ്ലിം വോട്ടുകളിൽ ബി എസ് പി ഉണ്ടാക്കുന്ന വിള്ളലുകൾ ബി ജെ പിക്ക് സംസ്ഥാന വ്യാപകമായി ഗുണം ചെയ്യുമെന്നാണ് കരുതുന്നത്. ഉത്തർപ്രദേശിലെ ജനസംഖ്യയിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് മുസ്ലിങ്ങളാണ്. വോട്ട് ബാങ്ക് എന്ന നിലയിൽ മുസ്ലിം യാദവ കൂട്ടുകെട്ടിനെ ആശ്രയിക്കുന്ന പാർട്ടിയാണ് അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള എസ് പി. എന്നാൽ ഇത്തവണ കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തി ബി എസ് പി സമാജ്വാദി പാർട്ടിക്ക് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യു പിയിൽ ബി എസ് പി രംഗത്തിറക്കിയ എഴുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളിൽ ഇരുപത് പേർ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഉത്തർപ്രദേശിൽ ബി എസ് പി നിർത്തിയ സ്ഥാനാർത്ഥികളിൽ ഇരുപത്തി അഞ്ച് ശതമാനം പേർ മുസ്ലിം സമുദായത്തിൽ നിന്നാണെന്ന് ചുരുക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യ സഖ്യത്തിന് മായാവതിയുടെ നീക്കം കനത്ത ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. മുസ്ലിങ്ങളുടെ മൊത്തം സംരക്ഷകർ എന്ന് അവകാശപ്പെടുന്ന അഖിലേഷ് യാദവിന്റെ എസ് പി യു പിയിൽ ഇത്തവണ വെറും നാല് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. പരമ്പരാഗത സ്വാധീന കേന്ദ്രങ്ങൾക്ക് പുറമേ നിന്ന് വോട്ടുകൾ ആകർഷിക്കുക എന്ന തന്ത്രം മുൻനിർത്തിയായിരുന്നു അഖിലേഷിന്റെ ഈ നീക്കം. എസ് പിയുടെ സ്ഥാനാർത്ഥികളിൽ മുസ്ലിങ്ങൾക്ക് പുറമെ യാദവർക്കും ഇത്തവണ പ്രാതിനിധ്യം കുറവാണ്. യാദവ വിഭാഗത്തിൽ നിന്ന് കേവലം അഞ്ചു പേർക്കാണ് സമാജ്വാദി പാർട്ടിയുടെ ടിക്കറ്റ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടുപേർ അഖിലേഷ് യാദവും ഭാര്യ ഡിംപിൾ യാദവുമാണെന്നതാണ് ശ്രദ്ധേയം. പട്ടികജാതി വിഭാഗങ്ങളുടെ പിന്തുണയാണ് മായാവതിയുടെ പ്രധാന ശക്തി. സ്വന്തം സമുദായമായ ജാദവിനൊപ്പം മറ്റ് പട്ടികജാതി വിഭാഗങ്ങളുടെ പിന്തുണയും ബി എസ് പിക്ക് ലഭിക്കാറുണ്ട്. ഇത്തവണ കൂടുതൽ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയതുവഴി പല മണ്ഡലങ്ങളിലും കടുത്ത മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് മായാവതിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ മായാവതിയുടെ നീക്കങ്ങൾ ഉത്തർപ്രദേശിൽ ബി ജെ പിയെ സഹായിക്കാനാണെന്നതാണ് എസ് പിയും കോൺഗ്രസും ആരോപിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന പ്രതീക്ഷയായ മുസ്ലിം വോട്ട് ബാങ്ക് വിഭജിച്ചാൽ ബി ജെ പിക്ക് കാര്യങ്ങൾ എളുപ്പമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ചെറുക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി എസ് പിയും ബി എസ് പിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. എന്നാൽ കടുത്ത ശത്രുത പുലർത്തിയിരുന്ന ഇരു കക്ഷികളും തമ്മിലുള്ള വോട്ട് കൈമാറ്റം പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചിരുന്നില്ല.
താഴെത്തട്ടിൽ പ്രവർത്തകർ തമ്മിലുള്ള ഏകോപനം നടക്കാത്തതാണ് സഖ്യത്തിന് തിരിച്ചടിയായത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ എൺപത് മണ്ഡലങ്ങളിൽ അറുപത്തിനാലും ജയിച്ചത് എൻ ഡി എ ആയിരുന്നു. bjp മാത്രം അറുപത്തിരണ്ട് സീറ്റുകൾ സ്വന്തമാക്കി. ബി എസ് പി പത്ത് സീറ്റിലും എസ് പി അഞ്ച് സീറ്റിലുമാണ് വിജയിച്ചത്. ആർ എൽ ഡിക്കൊപ്പം മത്സരിച്ച കോൺഗ്രസിനാകട്ടെ ഒറ്റ സീറ്റുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് bjp ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതും പാർട്ടിക്ക് ഗുണം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി yogi adityanath ഇന്റെയും വലിയ ജനപ്രീതി യു പിയിൽ അനുകൂല തരംഗം സമ്മാനിക്കുമെന്നാണ് bjpiയുടെ കണക്കുകൂട്ടൽ. എസ് പിയിൽ നിന്ന് മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗത്തെ ബി എസ് പി അടർത്തി മാറ്റിയാൽ bjpiക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. ഇത്തവണ യു പിയിൽ എഴുപതിലധികം സീറ്റുകളാണ് bjp ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിലെ എൺപതിൽ എഴുപത്തിമൂന്ന് സീറ്റുകളും നേടി എൻ ഡി എ സംസ്ഥാനം തൂത്തുവാരിയിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ നിർണായക സംസ്ഥാനത്ത് സമാനമായ പ്രകടനമാണ് bjp ഇക്കുറി ഉന്നം വയ്ക്കുന്നത്.